അക്ഷരം മരിക്കുന്നില്ല. സാഹിത്യകാരന്മാർ, കവികൾ, അവർ നമ്മോട് യാത്ര പറഞ്ഞാലും അവർ എഴുതിയ കവിതകളും ആ കവിതകൾ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണങ്ങളും മരിക്കുന്നില്ല. ട്വിറ്ററിൻ്റെയും മറ്റും കാലത്ത് നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യ എത്ര വിജയിച്ചാലും അച്ചടി മാധ്യമങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. കാലം എത്ര കടന്നാലും പത്രാധിപന്മാർ മരിച്ചുപോയാലും പുതിയ പത്രാധിപന്മാർ വന്നാലും എത്രയോ കാലം മുമ്പ് ആ പത്രാധിപന്മാർ എഴുതി വെച്ച ലേഖനങ്ങൾ, എഴുത്തുകാർ അച്ചടി മാധ്യമങ്ങളിൽ എഴുതിയ കവിതകൾ, നോവലുകൾ എല്ലാം കാലത്തെ അതിജീവിക്കുക തന്നെ ചെയ്യും. പുതിയ കാലത്ത് ദൃശ്യമാധ്യമങ്ങളിൽ മിന്നി മറഞ്ഞു പോകുന്ന വാർത്തകൾ പോലെയല്ല അച്ചടി മാധ്യമങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട രേഖപ്പെടുത്തിയ വാർത്തകൾ. ഇതെല്ലാം ഓർമ്മിക്കാൻ കാരണം നാൽപ്പത്തിയൊന്ന് വർഷം മുമ്പ് സമതാളം എന്ന് പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവർ നടത്തിയിരുന്ന സമാന്തര പ്രസിദ്ധീകരണത്തിൽ വന്ന ഒരു കവിത യാദൃച്ഛികമായി ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്നു. അതിനിടയാക്കിയത് പ്രശസ്ത കവിയായ കുരീപ്പുഴ ശ്രീകുമാർ. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തെ വിളിക്കാൻ ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യവും വളരെ അപൂർവമായ ഒന്നാണ്. അങ്ങനെ വിളിച്ചപ്പോഴാണ് നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് സമതാളത്തിൽ അദ്ദേഹം എഴുതിയ കവിത ഇങ്ങനെ എന്ന് പറയുന്ന കവിത തൃശ്ശൂരിലെ ഒരു ചടങ്ങിൽ സ്മിത എന്ന് പറയുന്ന ഒരു ടീച്ചർ ചൊല്ലി. അത് കേട്ട ശേഷം കവി ആ കവിത അച്ചടിച്ചത് സമതാളം എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിലാണെന്നും അത് നാൽപ്പത്തിയൊന്ന് വർഷത്തിനു മുമ്പ് എഴുതിയ കവിതയാണെന്നും പറഞ്ഞ് വേദിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സന്ദർഭത്തിലാണ് എൻ്റെ ടെലിഫോൺ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എൻ്റെ നമ്പർ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്നെ തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ സ്വയം പരിചയപ്പെടുത്തി. പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് ഒരുപാട് ഉച്ചയൂണ് വാങ്ങിച്ചു തന്നിട്ടുള്ള ഒരു സുഹൃത്താണ്, ഒരു ജേർണലിസ്റ്റാണ്, ശബ്ദം കൊണ്ട് തിരിച്ചറിയുന്നു എന്ന് ചോദിച്ചു. അപ്പൊ കവി പറഞ്ഞു ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു സമതാളത്തിന്റെ ജഗദീഷ് ബാബുവാണ്. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, എന്തൊരു യാദർശികത, ഇപ്പോൾ നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് സമതാളത്തിൽ അച്ചടിച്ച ഒരു കവിത ഒരു സാഹിത്യ സമ്മേളനത്തിൽ സ്മിത എന്ന് പറയുന്ന ടീച്ചർ ചൊല്ലിക്കേട്ട് അത് വന്ന പ്രസിദ്ധീകരണത്തെക്കുറിച്ച് പറയുകയും ഓർമ്മിക്കുകയും ചെയ്തുകൊണ്ട് ഇറങ്ങി വരുമ്പോഴാണ് നിങ്ങളുടെ ഫോൺ. അതാണ് യാദൃച്ഛികത. അച്ചടി മാധ്യമങ്ങളുടെ കാലത്തോടൊപ്പമുള്ള ഒരു സഞ്ചാരത്തിൻ്റെ തെളിവായിരുന്നു ഈ യാദൃച്ഛികത. ഇതെല്ലാം സംഭവിക്കാനിടയാക്കിയത് എൻ്റെ ഭാര്യ ബിന്ദു ചെണ്ട എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ഒരു കവിത യാദൃച്ഛികമായി കുരീപ്പുഴ കവി കുരീപ്പുഴ വായിക്കുകയും അദ്ദേഹം ചെണ്ടയിലും ജെ ആർ പ്രസാദ് പത്രാധിപരായുള്ള കലാപൂർണയിൽ എഴുതിയ മണൽപ്പെണ്ണ് എന്ന ബിന്ദുവിൻ്റെ കവിതയും വായിച്ചു. അപ്പൊ ഈ കവിതകൾ നന്നായി എന്ന് പറഞ്ഞ് ബിന്ദുവിൻ്റെ നമ്പറിലേക്ക് കവി ഒരു മെസ്സേജ് നൽകി. ഈ മെസ്സേജ് കണ്ട് വളരെ ആഹ്ലാദത്തോടെ ഭാര്യ എൻ്റെ അടുത്ത് വന്ന് കുരീപ്പുഴ ശ്രീകുമാർ വായിച്ചിട്ട് നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയുടെ സന്തോഷം കണ്ട് ഞാൻ പറഞ്ഞു, കുരീപ്പുഴയെ ഞാൻ വിളിച്ചിട്ട് ഒരുപാട് കാലമായി, ഒന്ന് വിളിക്കാം, നമ്പർ തരൂ എന്ന് പറഞ്ഞ് ആ മെസ്സേജ് അയച്ച നമ്പര് കണ്ടുപിടിച്ച് ഞാൻ അതിലേക്ക് വിളിക്കുമ്പോഴാണ് കവി പറയുന്നത് ഇതൊരു യാദൃശ്ചികതയാണ്. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്, താങ്കൾ ഈ കവിത വായിച്ച കവിത എഴുതിയ ബിന്ദു എൻ്റെ ഭാര്യയാണ്. അപ്പോഴാണ് കവി അറിയുന്നത് എൻ്റെ ഭാര്യയാണ് ബിന്ദു എന്ന കാര്യം. അങ്ങനെ ഒരു പ്രശസ്തനായ കവി സാഹിത്യരംഗത്തേക്ക് അടുത്ത കാലത്ത് മാത്രം കടന്നു വന്ന ബിന്ദുവിൻ്റെ കവിത വായിച്ച് ആ കവിത നന്നായി എന്ന് പറയാനുള്ള ആ കവിയുടെ ഒരു മനസ്സ്, ആ മനസ്സിൻ്റെ ഫലമായി ഈ പുതിയ കവിക്കുണ്ടായ ഒരു ആഹ്ലാദം, ആ ആഹ്ലാദം എന്നോട് പങ്കുവെച്ചപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ കവിയെ വിളിച്ചത്. അപ്പോൾ ആ കാലത്തേക്ക് ഈ വിളികളെല്ലാം എന്നെ കൂട്ടിക്കൊണ്ടുപോയി. സമതാളം എന്ന് പറയുന്ന സമാന്തര പ്രസിദ്ധീകരണം നടത്തിയിരുന്ന കാലത്ത് യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥിയാണ്. ഉച്ച ഊണ് കഴിക്കാൻ കാശില്ലാതെ, സമതാളം അച്ചടിക്കുന്ന പ്രസ്സിലേക്ക് പോകാൻ വണ്ടിക്കൂലിയില്ലാതെ, ന്യൂസ് പ്രിന്റ് വാങ്ങാൻ പണമില്ലാതെ നടക്കുന്ന കാലം. അന്ന് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിലെ ലൈബ്രറിയനാണ് കുരീപ്പുഴ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരനായ കവി. കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന മഹാകവി അന്ന് ശാസ്തമംഗലം പി എൻ ഡി ഓഫീസിലെ സൂപ്രണ്ടാണ്. ഡോക്ടർ അയ്യപ്പണിക്കർ എന്ന് പറയുന്ന കവി അന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഉച്ചയൂണിന് പോലും കാശില്ലാതെ വരുമ്പോൾ ഒന്നുകിൽ ശാസ്തമംഗലത്ത് കടമ്മനിട്ടയുടെ ആഫീസിലേക്ക് ചെല്ലും. ഞങ്ങളെ കാണുമ്പോൾ തന്നെ കടമ്മനിട്ട ചിരിക്കും, മുറി ബീഡിയുമായി ഒപ്പം വരും. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് കടയിൽ നിന്ന് വയറു നിറയെ ഭക്ഷണം വാങ്ങിത്തരും. പോകാൻ നേരത്ത് പോക്കറ്റിൽ ഉള്ളത് ഞങ്ങൾക്ക് തരികയും ചെയ്യും. കടമ്മനിട്ടയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ തൊട്ടടുത്ത് കേരള യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിലേക്ക് ചെല്ലും. കവി അയ്യപ്പ പണിക്കരെ കാണുകയാണ് ലക്ഷ്യം. അയ്യപ്പ പണിക്കർ സാറും അന്ന് സഹായിക്കുമായിരുന്നു. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെയുള്ള യൂണിവേഴ്സിറ്റി ഓഫീസിൽ നമ്മുടെ പ്രശസ്തനായ നടൻ മുരളി അന്ന് അവിടെ ഉദ്യോഗസ്ഥനാണ്. നടൻ മുരളിയെ കാണും. മുരളിയായിരുന്നു മറ്റൊരു അഭയകേന്ദ്രം. ഇവരെ ആരെയും കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നേരെ ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ഓഫീസിലേക്ക് പോകും. നമ്മുടെ പ്രശസ്ത സംവിധായകനായ ലെനിൻ രാജേന്ദ്രൻ അവിടെയാണ്. ലെനിൻ രാജേന്ദ്രനെ കാണും. അങ്ങനെ ഈ കവികളും സാഹിത്യകാരന്മാരും ചലച്ചിത്രകാരന്മാരുമെല്ലാം സമതാളത്തെ, സമാന്തര പ്രസിദ്ധീകരണത്തെ താങ്ങി നിർത്തിയിരുന്നൊരു കാലം.
അന്ന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരാളാണ് കുരീപ്പുഴ. കുരീപ്പുഴ ഒരുപാട് കവിതകൾ സമതാളത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു ശ്രദ്ധേയമായ കവിതയായിരുന്നു കവിത ഇങ്ങനെ എന്ന കവിത. ആ കവിത അതിമനോഹരമായി സ്മിത ടീച്ചർ ചൊല്ലുന്നത് പിന്നീട് യൂട്യൂബിലൂടെ എനിക്ക് കുരീപ്പുഴ അയച്ചു തരികയും ചെയ്തു.
കൺകളിൽ കനലുള്ള കവിത, കനലിലെൻ കണ്ണുള്ള കവിത. കൺകളിൽ കനലുള്ള കവിത, കനലിലെൻ കണ്ണുള്ള കവിത. പുകയുന്ന കവിത, എരിയുന്ന കവിത, സിരകളിൽ ലാവയായൊഴുകുന്നു കവിത. നിറയുന്ന നോവിൽ എൻ വിറയാർന്ന കയ്യിലേക്ക് ഒഴുകി വീഴാറുള്ള കവിത.
ആലോചിച്ചു നോക്കൂ, നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച ഒരു കവിത.
ഇടിമുഴക്കം പോലെ ഒരു നടുക്കത്തോടെ ഇടറിയോടാറുള്ള കവിത.
ആ കവിതയെക്കുറിച്ച് അതിൻ്റെ പത്രാധിപന്മാരിൽ ഒരാളായ എന്നോട് നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം യാദൃശികമായി സംസാരിക്കാൻ കഴിയുന്ന കവി,
കരയുന്ന രാത്രിയിൽ പിരിയാതിരുന്നെന്റെ മിഴിയൊപ്പിടാറുള്ള കവിത.
അതുപോലെ നാൽപ്പത്തൊന്ന് വർഷത്തിന് മുമ്പ് എഴുതിയ കവിത ചൊല്ലിക്കേൾക്കുമ്പോൾ ആ കവിക്കുണ്ടായ ആഹ്ലാദം.
കരയുന്ന രാത്രിയിൽ പിരിയാതിരുന്നെന്റെ മിഴിയൊപ്പിടാറുള്ള കവിത.
അങ്ങനെ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സമാന്തര പ്രസിദ്ധീകരണങ്ങളും കവികളും കലാകാരന്മാരും അവരുടെ ആ കാലത്തോടൊപ്പം എത്താൻ, ആ കാലത്തെ അതിജീവിക്കാൻ, ആ കാലത്തെ ഓർമ്മപ്പെടുത്താൻ പുതിയ കാലത്തിന് കഴിയുമെങ്കിലും ഈ ദൃശ്യമാധ്യമങ്ങളുടെ വിസ്മയ കാലത്തിന് ഒരിക്കലും കാലത്തെ അതിജീവിക്കാനോ കാലത്തിനോടൊപ്പം നടക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ്.
മുറിവേറ്റ പ്രജ്ഞയിൽ നറുനിലാവായി വീണു പുണരും ജീവന്റെ കവിത. കുരിശും ചുമന്നു ഞാൻ കയറവേ ചാട്ടവാറടിയിൽ ചിരിക്കുന്നു കവിത. പെരുവഴി പന്തങ്ങളാളവേ എന്തിനോ പിറകെ നടക്കുന്നു കവി. ഒരു മുലയിൽ വിഷമുള്ള കവിത, മറുമുലയിൽ അമൃതുള്ള കവിത. ഒരു മുലയിൽ വിഷമുള്ള കവിത, മറുമുലയിൽ അമൃതുള്ള കവിത.